ഹരി ഓം. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരി ഓം. അടുത്തതായി നമുക്ക് സഹസ്രനാമത്തിന്റെ പൂർവ്വഭാഗത്തിലുള്ള ശ്ലോകങ്ങൾ ഒന്ന് കാണാം. ധ്യാന ശ്ലോകങ്ങളാണ് കൂടുതലും. ഇത് നമ്മൾ നേരത്തെ ഇൻട്രൊഡക്ഷനിൽ കണ്ടതുപോലെ പൂർവ്വഭാഗത്തിൽ ഇരുപത്തൊമ്പത് ശ്ലോകങ്ങളാണുള്ളത്. അതിലെ പതിമൂന്ന് ശ്ലോകങ്ങൾ, അതായത് ആറ് തൊട്ട് എട്ട് വരെയുള്ളത് മഹാഭാരതത്തിൽ നിന്ന് തന്നെയുള്ളതാണെന്ന് കണ്ടു. നമ്മൾ ഇപ്പോൾ ഈ ഭാഗത്തിൽ ഇന്നത്തെ ക്ലാസ്സിൽ ഒന്ന് തൊട്ട് അഞ്ച് വരെയുള്ള ശ്ലോകങ്ങളാണ് കാണാൻ പോകുന്നത്. അപ്പം ആദ്യത്തെ ശ്ലോകം ഓം ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഇത് ഇവിടെ ഇതിനെ ഒരു വിഘ്നേശ്വര സ്തുതിയായിട്ട് വേണം എടുക്കാൻ. എല്ലാ വിഘ്നങ്ങളും അകറ്റാനായിട്ട് വിഘ്നങ്ങളുടെ നാഥനായ വിഘ്നരാജനായ ഭഗവാനെ തന്നെ വിഘ്നേശ്വരനായി സകല വിഘ്നങ്ങളും അകറ്റാനായി പ്രാർത്ഥിക്കുന്നു. ഇവിടെ വിഷ്ണു എന്നുള്ളത് വ്യാപ്നോതി ഇതി വിഷ്ണു, സർവവ്യാപിയായ എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന എന്നുള്ള അർത്ഥത്തിൽ എടുക്കണം. ഇതിന്റെ അർത്ഥം വെളുത്ത വസ്ത്രം ധരിച്ചവനും സർവവ്യാപിയും ചന്ദ്രവർണ്ണത്തോടു കൂടിയവനും, അതായത് അമ്പിളിമാമന്റെ ചന്ദ്രന്റെ നിറത്തോടു കൂടിയവനും നാലു കൈകളുള്ളവനും പ്രസന്നമായ മുഖത്തോടു കൂടിയവനുമായ ഭഗവാനെ സർവവിഘ്നങ്ങളും അകറ്റുന്നതിനായി ധ്യാനിക്കുന്നു. നമ്മൾ ഇതിൽ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഒന്ന്, മനുഷ്യർ എന്ന് പറയുന്നത് സ്വതന്ത്രമായിട്ടൊരു ഇച്ഛാശക്തി അല്ലെങ്കിൽ ഫ്രീ will ഉള്ളവരായതുകൊണ്ട് അവർ സ്വന്തം ഇച്ഛാശക്തിയും ക്രിയാശക്തിയും ഉപയോഗിച്ച് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങൾക്കും അല്ലെങ്കിൽ എല്ലാ പ്രവൃത്തികൾക്കും രണ്ടു തരം ഫലങ്ങളുണ്ടാകും, ദുഷ്ടഫലവും അദൃഷ്ടഫലവും. ഇത് ഈ മനുഷ്യരുടെ ഫ്രീ will ഉപയോഗിച്ച് ചെയ്യുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ട് നമ്മൾ മനഃപൂർവ്വം ചെയ്യുന്ന കർമ്മങ്ങൾക്കാണ് ഈ അദൃഷ്ടഫലമുള്ളത്. ദുഷ്ടഫലം എല്ലാത്തിനും ഉണ്ടാവും. മൃഗങ്ങളാണെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അതിന് ദുഷ്ടഫലം ഉടനെ തന്നെ ഉണ്ടാവും. അദൃഷ്ടഫലം അവർക്കുണ്ടാവില്ല. കാരണം അവർക്ക് ഒരു ഫ്രീ will ഇല്ല, ഇച്ഛാശക്തി ഇല്ല. അവർ പ്രോഗ്രാംഡ് ആണ്, എന്താണ് ചെയ്യേണ്ടത് അത് ചെയ്തുകൊണ്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഈ ദുഷ്ടഫലം അദൃഷ്ടഫലം എന്ന് പറയുന്നത് എന്താണ്?
ഉടനെ തന്നെ കിട്ടുന്ന, ചെയ്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ കിട്ടുന്ന, എല്ലാവർക്കും ഈ കർമ്മം ചെയ്തതുകൊണ്ട് എനിക്ക് ഈ ഫലം കിട്ടിയെന്നറിയാൻ പറ്റുന്ന തരത്തിലുള്ള ഫലങ്ങളെയാണ് ദൃഷ്ടഫലം എന്ന് പറയുന്നത്. അത് എല്ലാ എല്ലാ കർമ്മങ്ങൾക്കും ഉടനെ തന്നെ കിട്ടുന്നതാണ്. ഇനി ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ച് പിന്നീട് വരുന്ന ഒരു ഫലമാണ് അദൃഷ്ടഫലം. ഇത് എപ്പോൾ വരുമെന്നോ ഏത് കർമ്മം കൊണ്ടാണ് എന്ത് ഫലമാണ് വന്നതെന്നോ ഒന്നും പറയാൻ പറ്റില്ല. അത് എല്ലാം ഭഗവാന്റെ കൺട്രോളിലാണ്. ഇതിനെയാണ് പുണ്യപാപങ്ങൾ എന്ന് പറയുന്നത്. അതായത് മനുഷ്യർക്ക് മാത്രമേ ഈ പുണ്യപാപങ്ങൾ ഉണ്ടാകുന്നുള്ളൂ, മൃഗങ്ങൾക്കുണ്ടാകുന്നില്ല. ഒരാൾ ധർമാനുസരിച്ച് എല്ലാ നല്ല കർമ്മങ്ങളും ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന അദൃഷ്ടഫലത്തിനെയാണ് പുണ്യം എന്ന് പറയുന്നത്. അത് പിന്നീട് ഫലവത്താകുന്ന സമയത്ത് എപ്പോഴാണെന്നറിയില്ല, എപ്പോഴാ ഫലവത്താകുന്നതെന്ന് വെച്ചാൽ അപ്പോൾ സുഖകരമായ അനുഭവങ്ങൾ തരും. അതുകൊണ്ടാണ് അതിന് പുണ്യം എന്ന് പറയുന്നത്. ഇനി അധാർമികമായി മറ്റുള്ളവരെയൊക്കെ ദ്രോഹിക്കുന്ന തരത്തിലുള്ള കർമ്മങ്ങളെ ചെയ്യുന്നെങ്കിലോ അതുകൊണ്ട് പാപമുണ്ടാവും. പാപങ്ങളാണ് നമുക്ക് ദുഃഖങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടാക്കുന്നത്. എല്ലാ മനുഷ്യജീവനും ഇത്തരം പുണ്യപാപങ്ങളുടെ ഒരു മിശ്രിതമായിരിക്കുമല്ലോ. പുണ്യവും പാപവും സുഖവും ദുഃഖവും ഒക്കെ എല്ലാവർക്കും വരുന്നുണ്ട്. ഇനി എല്ലാ കർമ്മങ്ങളുടെയും ഫലം തരുന്നത് കർമ്മ നിയമങ്ങളാണ്. ലോ ഓഫ് കർമ്മ എന്ന് പറയും. ഭഗവാൻ തന്നെയാണ് ഈ കർമ്മ നിയമങ്ങൾ. അതായത് എല്ലാ കർമ്മങ്ങൾക്കും ഫലം തരുന്നത് ഭഗവാനാണ്. എന്താണ് കർമ്മം, എന്താണ് ചെയ്തത്, എന്താണ് അതിന്റെ പുറകിലുള്ള ഉദ്ദേശം, നമ്മുടെ നമ്മുടെ സങ്കല്പം എന്താണ് എന്നതിനൊക്കെ അനുസരിച്ചിട്ടാണ് ഈ ഫലം വരുന്നത്, അതായത് അദൃഷ്ടഫലം വരുന്നത്. അപ്പോൾ ഈ കർമ്മങ്ങൾക്കൊക്കെ ഫലം തരുന്ന ഫലദാ കർമ്മഫലദാതാവായ ഭഗവാൻ തന്നെയാണ് പാപങ്ങളുടെ രൂപത്തിൽ നമ്മുടെ എല്ലാ തടസ്സങ്ങളും വിഘ്നങ്ങളും ഒക്കെ തരുന്നത്. അപ്പോൾ തടസ്സങ്ങൾ വരുന്നതും ഭഗവാൻ തന്നെയാണ്. അതായത് എല്ലാ വിഘ്നങ്ങളും നമുക്കുണ്ടാക്കുന്നതും കർമ്മഫലം എന്ന രീതിയിൽ ഭഗവാൻ തന്നെ തരുന്നതാണ്. അതുകൊണ്ട് ഭഗവാനെ വിഘ്നരാജ എന്ന് പറയും. ഇതേ ഭഗവാനെ തന്നെയാണ് നമ്മൾ എല്ലാ വിഘ്നങ്ങളും അകറ്റാനായി പ്രാർത്ഥിക്കുന്നതും. ഈ വിഷ്ണു സഹസ്രനാമ പഠനത്തിനുണ്ടാകാവുന്ന എല്ലാ തടസ്സങ്ങളും മാറ്റാനായി വിഘ്നേശ്വരനെ ധ്യാനിക്കുന്നു. ഇവിടെ ഈ ഭഗവാന്റെ രൂപം നമ്മൾ ധ്യാനത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ പറഞ്ഞല്ലോ നാല് കൈയും ചന്ദ്രന്റെ നിറവും എന്നൊക്കെ പറഞ്ഞത് ഇതേ രൂപം തന്നെ വിഷ്ണുവിന്റെ രൂപമായിട്ടെടുത്ത് വിഷ്ണു വന്ദനമായിട്ടും പറയാം, അതുകൊണ്ടും തെറ്റില്ല. പക്ഷെ ഇവിടെ ആദ്യത്തെ ശ്ലോകമായതുകൊണ്ട് വിഘ്നേശ്വര നമസ്കാരമായിട്ട് എടുക്കുന്നതാണ് നല്ലത്. ഇനി രണ്ടാമത്തെ ശ്ലോകം. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം.
ഇവിടെ വ്യാസഭഗവാനെ നമസ്കരിക്കുകയാണ്. ശ്രേഷ്ഠനായ വസിഷ്ഠ മഹർഷിയുടെ മകനായ ശക്തിയുടെ പൗത്രനും പരാശര മഹർഷിയുടെ മകനും മഹാനായ ശുകമഹർഷിയുടെ പിതാവുമായ മഹാതപസ്വിയും യാതൊരു ന്യൂനതകളുമില്ലാത്തവനുമായ വ്യാസമഹർഷിയെ ഞാൻ വണങ്ങുന്നു. അപ്പോൾ ഈ വ്യാസമഹർഷിയുടെ അച്ഛനും മുത്തച്ഛനും മുത്തച്ഛൻ്റെ അച്ഛനും മകനും എല്ലാവരും വലിയ വലിയ മഹർഷിമാരായിരുന്നു. അപ്പോൾ ഇതിലൊക്കെ വളരെ മഹാതപസ്വിയായ വസിഷ്ഠനെ ഞാൻ വണങ്ങുന്നു. മഹാഭാരതത്തിന്റെയും അതിൽ കൂടെ വിഷ്ണു സഹസ്രനാമത്തിന്റെയും രചയിതാവായ വ്യാസഭഗവാനെ സ്തുതിക്കുകയാണ് ഇവിടെ. അദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ല, മറിച്ച് വളരെ ഉത്കൃഷ്ടമായ ഋഷി പാരമ്പര്യത്തിന്റെ ഉടമയാണ്. ഇനി വരുന്ന ശ്ലോകത്തിൽ വ്യാസനെ വിഷ്ണുവിന്റെ അവതാരമായി പറയുന്നുണ്ട്. അടുത്ത ശ്ലോകം നോക്കാം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. വിഷ്ണുരൂപനായ വ്യാസനും വ്യാസരൂപനായ വിഷ്ണുവിനും വസിഷ്ഠകുലത്തിൽ ജനിച്ചവനും ബ്രഹ്മജ്ഞാനിയുമായ വ്യാസഭഗവാന് നമസ്കാരം. ഭഗവാൻ വിഷ്ണു തന്നെയാണ് വ്യാസനായി ജനിച്ചതെന്ന് മഹാഭാഗവതത്തിലും പറയുന്നുണ്ടല്ലോ. ഇനി അടുത്ത രണ്ട് ശ്ലോകങ്ങൾ നമുക്ക് ഒരുമിച്ച് നോക്കാം, നാലും അഞ്ചും. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനേ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഇതിന്റെ അർത്ഥം വികാരരഹിതനും, അതായത് യാതൊരു മാറ്റങ്ങളും ഇല്ലാത്തവനും, ജനന മരണം തുടങ്ങിയുള്ള എല്ലാ മാറ്റങ്ങളിൽ നിന്നും മുക്തനായവനും, ശുദ്ധനും ശാശ്വതനും, ശാശ്വതൻ എന്ന് പറഞ്ഞാൽ എന്നെന്നും നിലനിൽക്കുന്നവനും, പരമാത്മാവും രൂപമാറ്റമില്ലാത്തവനും സർവവ്യാപിയും എല്ലാത്തിനെയും ജയിക്കുന്നവനും, കേവലം സ്മരണ കൊണ്ട് മാത്രം ഭക്തന്മാരെ ജനന മരണ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവനുമായ മഹാവിഷ്ണുവിന് നമസ്കാരം. ഇതാണ് ഈ ശ്ലോകങ്ങളുടെ അർത്ഥം. അപ്പോൾ ഈ അഞ്ച് ശ്ലോകങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനിയുള്ള പതിമൂന്ന് ശ്ലോകങ്ങൾ ഭീഷ്മാചാര്യർ യുധിഷ്ഠിരന് വിഷ്ണു സഹസ്രനാമം ഉപദേശിക്കാനുണ്ടായ സന്ദർഭം വിവരിക്കുന്നവയാണ്. എവിടെയാണ് വിഷ്ണു സഹസ്രനാമം വരുന്നത്, ആര് ആരോട് പറയുന്നതാണ് എന്നൊക്കെയുള്ള ഒരു വിവരണമാണ് ഇനി വരുന്നത്. ഒരു സംഭാഷണ രൂപത്തിലുള്ള ഈ വിവരണം സഹസ്രനാമത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നതാണ്. ശരിക്കും സഹസ്രനാമം എന്തിനുള്ളതാണ്, എന്താണ് അതുകൊണ്ടുള്ള പ്രയോജനം എന്നൊക്കെ ഈ ഒരു സംഭാഷണത്തിലൂടെ നമുക്ക് മനസ്സിലാകും. ഭീഷ്മാചാര്യർ വളരെ വ്യക്തമായി പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ഇനി എന്താണ് ആ ആ ഒരു സന്ദർഭം ഒന്ന് നോക്കാം. നൈമിഷാരണ്യത്തിൽ ഒരു ദീർഘകാല യാഗം നടത്തുകയായിരുന്നു ശൗനകാദി മുനീശ്വരന്മാർ. ഒരു വളരെ കാലം നീണ്ടു നിൽക്കുന്ന ഒരു യാഗം നൈമിഷാരണ്യത്തിൽ നടക്കുകയായിരുന്നു. അപ്പോൾ ശൗനകാദി മുനീശ്വരന്മാരും കൂടെ കുറെ പേര് ഇങ്ങനെ യാഗം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ സൂത പൗരാണികൻ ആ അവിടെ എത്തി. യാത്ര ചെയ്തു വരുന്ന സമയത്ത് അവിടെ എത്തി. അപ്പോ ഒരു ഈ ശൗനകാദി മുനീശ്വരന്മാർ ചോദിച്ചു, ഭഗവാൻ അവിടുന്ന് ഇത്ര വലിയൊരു യോഗീശ്വരനാണ്, നമുക്ക് യാഗം നടക്കുകയാണല്ലോ, അപ്പോ നമുക്ക് പ്രയോജനമാകുന്ന, നമുക്ക് എന്തെങ്കിലും ആധ്യാത്മിക പുരോഗതി ഉണ്ടാകുന്ന എന്തൊക്കെയാണ് ഇവിടെ നാട് ഇവിടെ ഈ ഇവിടെ നടക്കുന്നത് എന്നുള്ളത് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചു. അപ്പോ സൂത പൗരാണികൻ പറഞ്ഞു കൊടുക്കുന്ന കഥയായിട്ടാണ് മഹാഭാരതം എഴുതിയിരിക്കുന്നത്. വേദവ്യാസനിൽ നിന്ന് പഠിച്ച ഈ കഥ വൈശമ്പായനൻ ജനമേജയന് പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ ജന ജനമേജയന് വൈശമ്പായനൻ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന് കേട്ടതാണ് സൂത പൗരാണികൻ. എന്നിട്ടാണ് അത് ഇവിടെ നിന്ന് പറയുന്നത്. ജനമേജയൻ എന്തിനാണ് പറഞ്ഞു കൊടുത്തത്? ജനമേജയൻ ആരാണ്? നമ്മുടെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ മകനാണ്. തക്ഷകൻ കടിച്ചു മരിച്ച പരീക്ഷിത്തുണ്ടല്ലോ, അഭിമന്യു പുത്രൻ. ആ പരീക്ഷിത്തിന്റെ മരണകാരണമായ തക്ഷകനോടുള്ള പ്രതികാരം തീർക്കാൻ വേണ്ടിയിട്ട് സർപ്പ സർപ്പയജ്ഞം നടത്തുകയായിരുന്നു ജനമേജയൻ. അതായത് തക്ഷകൻ ഉൾപ്പെടെ സകല സർപ്പങ്ങളെയും നശിപ്പിക്കാനായിട്ടുള്ള ഒരു യാഗം നടത്തുകയായിരുന്നു. അപ്പോൾ അവിടെ വൈശമ്പായനൻ വന്നു ചേരുകയും വൈശമ്പായന ഈ മഹാഭാരതം കഥ, അതായത് പരീക്ഷിത്തുണ്ടാകുന്ന വരെയുള്ള ആ കഥകൾ മുഴുവൻ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ് ശരിക്കും ഉണ്ടായതെന്നുള്ള കഥ പറഞ്ഞു കൊടുക്കുന്നതാണ് മഹാഭാരതം. അപ്പം അതാണ് അത് സൂതൻ ശൗനക മഹർഷിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ആ മഹാഭാരതത്തിൽ ഭീഷ്മരും യുധിഷ്ഠിരരും തമ്മിലുള്ള ഒരു സംഭാഷണമാണ് ഇവിടെ ഈ വിഷ്ണു സഹസ്രനാമത്തിന്റെ പശ്ചാത്തലം. നമ്മുടെ ശാസ്ത്രങ്ങളെല്ലാം തന്നെ തുടങ്ങുന്നത് അല്ലെങ്കിൽ എല്ലാം തന്നെ പറഞ്ഞിരിക്കുന്ന സംഭാഷണ രൂപത്തിലാണ്. അതുകൊണ്ടാണ് മിക്കവാറും എല്ലാം തുടങ്ങുന്നത് ഇങ്ങനെ പറഞ്ഞു, ഉവാച എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ. നമുക്കറിയാം ഭഗവത്ഗീതയിൽ തന്നെ സഞ്ജയ ഉവാച, ധൃതരാഷ്ട്ര ഉവാച, ഭഗവാൻ ഉവാച എന്നൊക്കെയാണല്ലോ എല്ലായിടത്തും പറയുന്നത്. ഒരു കൊട്ടേഷൻ പോലെയാണ് നമ്മുടെ ശാസ്ത്രങ്ങളെല്ലാം തന്നെ. അപ്പോൾ വൈശമ്പായനൻ ഇങ്ങനെ പറഞ്ഞു, അതായത് വൈശമ്പായന ഉവാച എന്ന് പറഞ്ഞുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമവും തുടങ്ങുന്നത്. എന്താണ് വൈശമ്പായനൻ പറഞ്ഞത്? ഭീഷ്മരുടെ ഉപദേശം കേട്ടതിന് ശേഷം യുധിഷ്ഠിരൻ ഭീഷ്മരോട് ഇങ്ങനെ ചോദിച്ചു എന്നാണ് വൈശമ്പായനൻ പറഞ്ഞത്. അതായത് യുധിഷ്ഠിര ഉവാച ഇതി വൈശമ്പായന ഉവാച. ഇനി ശരിക്ക് ആ സന്ദർഭം മുഴുവനായിട്ട് പറയണമെങ്കിൽ സൂതപൗരാണിക ഉവാച എന്നുകൂടെ ചേർക്കണം. അതായത് യുധിഷ്ഠിര ഉവാച ഇതി വൈശമ്പായന ഉവാച ഇതി സൂത ഉവാച എന്നും കൂടെ ചേർക്കുമ്പോഴാണ് പൂർണ്ണമാകുന്നത്. എന്തായാലും ഇങ്ങനെ നമുക്ക് തുടങ്ങാം. ഇനി അടുത്ത ക്ലാസ്സിൽ നമുക്ക് ആറ് തൊട്ടുള്ള ശ്ലോകങ്ങൾ കേൾക്കാം. അതുവരെ നമസ്കാരം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.